അത് ആ എഴുതിയിരിക്കുന്നത് മുഴുവനും നമുക്ക് സമ്മതിക്കേണ്ടതായിട്ടുള്ള കാര്യമാണ്. ഏത് സമഗ്രാധിപത്യ സ്വഭാവത്തോടെ പെരുമാറുന്ന ആരെയും വിമർശിക്കുന്ന ഒരു ലേഖനമാണ് എം ടി വാസുദേവൻ നായർ എഴുതിയിട്ടുള്ളത്. ഒരു ഒരൊറ്റ വശമേ ഉള്ളു ഇവിടുത്തെ മാധ്യമം, അത് മോദിയുടെ മാധ്യമം മാത്രമാണ്. അതൊരു വൺ വേ ട്രാഫിക്കാണ്. അതിനകത്ത് യാതൊരു ഡിസ്കഷനും നടക്കുന്നില്ല, ഡിസ്കഷനേ അല്ലതൊന്നും. ഈ എന്താണ് ബസ്സും പിടിച്ച് ഈ കേരളത്തിലെ ഗവൺമെൻറ് ഇറങ്ങിയത് എന്തുകൊണ്ടാണ്? അവർ പറയുന്നത് നാട്ടുകാരോട് പറയാനല്ലാതെ അവർ പറയുന്നത് ആരെങ്കിലും റിപ്പോർട്ട് ചെയ്യാത്തതുകൊണ്ടാണ് അവരത് ചെയ്തതെന്ന് എനിക്ക് കാണാൻ പറ്റും. അതുകൊണ്ടാണ് ഒരു വണ്ടി പിടിച്ച് ഒരറ്റത്തുനിന്ന് മറുവശം വരെ അവന്മാർക്ക് വരേണ്ടി വന്നത്. ഇതൊക്കെ നമ്മൾ കാണുന്നതല്ലേ. ഞാനിവിടെ കേരളത്തിനകത്ത് ഇന്ന് ഒരു സ്വതന്ത്രമായ ജേർണലിസം ഉണ്ടെന്ന് വിചാരിക്കുന്നേ ഇല്ല.
എം ടി ഈ അടുത്തൊരു വേദിയിൽ വെച്ച് ഒരു പ്രസംഗം നടത്തുകയുണ്ടായി. ഈ പ്രസംഗത്തെ ഒരു രാഷ്ട്രീയ വിമർശനമായിരുന്നു അദ്ദേഹം ഉന്നയിച്ചിരുന്നത്. ഈ വിമർശനത്തെ മുഖ്യമന്ത്രിക്കെതിരെയുള്ള വിമർശനമായും മാത്രം ഒതുങ്ങുന്ന രീതിയിൽ പലരും ഉന്നയിക്കുകയുണ്ടായി.
മാത്രം
എന്താണ് ഇതിനെക്കുറിച്ച് തോന്നിയത്?
എം ടി ഈ വിഷയം ഇതുപോലെ സംസാരിക്കാൻ തുടങ്ങിയിട്ട് കുറേ വർഷമായി. അത് ആ എഴുതിയിരിക്കുന്നത് മുഴുവനും നമുക്ക് സമ്മതിക്കേണ്ടതായിട്ടുള്ള കാര്യമാണ്. ഏത് സമഗ്രാധിപത്യ സ്വഭാവത്തോടെ പെരുമാറുന്ന ആരെയും വിമർശിക്കുന്ന ഒരു ലേഖനമാണ് എം ടി വാസുദേവൻ നായർ എഴുതിയിട്ടുള്ളത്. അത് എഴുതി വായിക്കുകയാണ് ചെയ്തത്. കാരണം തെറ്റുപറ്റാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിച്ചിട്ട് തന്നെയാണത് അങ്ങനെ എഴുതിയിട്ടുള്ളത്. ആ എഴുതിയിരിക്കുന്നത് മുഖ്യമന്ത്രി എന്താണ് വിജയനെതിരെ മാത്രമായിട്ട് വ്യാഖ്യാനിക്കുന്നത് മറ്റുള്ളവരാണ്. അത് മോദിക്കും യോജിക്കുന്നതാണ്, വിജയനും യോജിക്കുന്നതാണ്. ആരാണോ അങ്ങനെ പെരുമാറുന്ന അവർക്കെല്ലാം യോജിക്കുന്നതാണ്. ഇപ്പം ഇന്ത്യയിലെ യാഥാർത്ഥ്യം എടുത്ത മോദി ഒന്നാം നമ്പരാണ്, അതിനുശേഷം യോഗി രണ്ടാം നമ്പരാണ്, അമിത്ഷാ ഉണ്ട്. ഇവരെല്ലാം കഴിഞ്ഞതിന് ശേഷമായിരിക്കും ചിലപ്പം വിജയം വരുന്നത്. കേരളത്തിനകത്ത് പിണറായി വിജയൻ എന്ന് പറയുന്ന ആളിനെതിരായിട്ടത് മാറ്റി സംസാരിക്കുന്നു എന്നുള്ളത് അയാൾ അതിന് എന്താണ് ഒന്നും ചെയ്യാതിരിക്കുന്നില്ല എന്നുള്ളതല്ല, അതിന് യോഗ്യനും കൂടാണ്, ആ വിമർശനത്തിന് യോഗ്യനാണ്. പക്ഷെ അത് മാത്രമാണ് എം ടി വാസുദേവൻ നായർ പറഞ്ഞതെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതായത് ആര് ഭരണാധികാരിയായിരുന്നാലും ഇങ്ങനെ പെരുമാറിക്കൂടാ എന്നായി പറയുന്നത്. അത് ഒരു സാർവലൗകികമായ വശം അതിനുണ്ട്. അത് ഈ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായാലും അത് വാലിഡായിട്ട് നിൽക്കുന്ന ഒരു വിമർശനമാണ്. അത് അങ്ങനെ മാത്രമേ അതിനെടുക്കാനൊക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ എടുക്കുന്നത് അതിനകത്തൂടെ വ്യംഗ്യമായി വിജയനോടും പറയുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. അത് ആ വേദിയിൽ അയാൾ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് അതിനെ പിന്നെ ഇങ്ങനെ വ്യാഖ്യാനിച്ചുണ്ടാക്കുക എന്ന് പറയുന്നത് ഈ വലിയ മീനിനെ കാണാതെ ചെറിയ മീനിനെ കാണുന്ന യുക്തിയാണ്. ഇപ്പോൾ കേരളത്തിൻ്റെ അന്തരീക്ഷത്തിനകത്ത് പറയപ്പെടുന്നു എന്നുള്ളതല്ലാതെ അത് ഏത് സ്ഥലത്ത് ആര് ഭരണാധികാരിയായി അങ്ങനെ പെരുമാറിയാലും മോശമാണെന്നുള്ള സ്ഥലത്തിലാണ് അത് എഴുതിയിട്ടുള്ളതും പറഞ്ഞിട്ടുള്ളത്.
അത് ഓരോ ആളും അവരവർക്കുള്ളതാണ് എന്ന് വിചാരിച്ച് സ്വീകരിച്ചാൽ നല്ലത് തന്നെ. പിണറായി വിജയൻ ഇത് അയോഗ്യനാകുന്നൊന്നുമില്ല, അത് പറഞ്ഞത് സ്വീകരിക്കപ്പെടുന്ന വഴി അയാളത് കൃത്യമായും അത് വാങ്ങാൻ യോഗ്യൻ തന്നെയാണ്, അതിന് സംശയം എനിക്കില്ല. പക്ഷേ അതേ സമയത്ത് അത് ഏറ്റവും യോജിക്കുന്നത് മോദിക്ക് തന്നെയാണ്. അതിനുശേഷമേ വിജയം വരത്തുള്ളൂ. കാരണം ബാക്കിയുള്ളത് ഒന്നുമില്ല, സാമൂഹിക ക്ഷേമപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ഗവൺമെൻറ്റാണ് ഈ കേരളത്തിലുള്ളത്. അതിന് ഒരു സംശയവും നമുക്ക് വേണ്ട. അതിൻ്റെ എല്ലാ ഇൻഡിക്കേറ്റേഴ്സും ഇന്ത്യയിൽ എടുത്തു നോക്കിയാൽ അത് ഒന്നാമത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ നിലവാരത്തിൽ ആ വിമർശനങ്ങൾക്കൊക്കെ ശേഷം അതിനെല്ലാം സംരക്ഷിച്ചതിന് ശേഷം വേണം വിജയനെ പേഴ്സണലായിട്ട് പറയാനുള്ളത്. അത് പറയപ്പെടേണ്ടത് വേണം. മുന്നിലും പുറയിലും പോലീസുമായിട്ട് ഈ നടക്കുന്ന ഈ അപമാനകരമായ ദൃശ്യങ്ങളൊക്കെ നമ്മളും കാണുന്നതല്ലേ. അതേപോലെ തന്നെ ആൾക്കാർ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് അവരുടെ അടുത്ത് ധാർഷ്ട്യത്തോടെ പെരുമാറുന്നു എന്നൊക്കെ പറയുന്ന എല്ലാം യോഗ്യമായിട്ടുള്ളത് തന്നെയാണ്. എം ടിയുടെ വിമർശനം സ്വീകരിക്കപ്പെടേണ്ടത് തന്നെയാണ് വിജയനും, അതിനൊന്നും എനിക്ക് സംശയമൊന്നുമില്ല. പക്ഷേ അത് വിജയനോട് മാത്രം പറഞ്ഞു എന്നുള്ള നിലവാരത്തിൽ ഇവിടുത്തെ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന രീതിയുണ്ടല്ലോ, ആ നിലവാരത്തിൽ ഇവിടുത്തെ രാഷ്ട്രീയ വിമർശകർ പറയുന്നതൊക്കെ ഞാൻ എടുക്കത്തില്ല, അങ്ങനെ കാണുന്നില്ല. കാരണം അതിന് ഏറ്റവും യോഗ്യൻ മോദി തന്നെയാണ്. മോദിയുടെ ഉള്ള വിമർശനത്തിൻ്റെ ഭാഗമായി വിജയനും അത് യോജിക്കും എന്ന് പറയുന്ന സ്ഥലം മാത്രമേ ഉള്ളൂ. ഞാൻ അങ്ങനെ അത് കാണുന്നുള്ളൂ. പിന്നെ എന്താണ് എം ടി വാസുദേവൻ ഇത് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് വലിയ കാര്യമായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. കാര്യം എം ടി വാസുദേവൻ പണ്ടേ പറയേണ്ടതാണ്, എന്നും പറയേണ്ടതാണ്, എല്ലാ ദിവസവും പറയേണ്ടതാണ്. അതൊന്നും പറയാതിരുന്നു എന്നുള്ള കാര്യമൊക്കെ പറയേണ്ടി വരും. അതേ സമയത്ത് ഇവിടെ ഇരിക്കുന്ന ഈ സാമൂഹിക രാഷ്ട്രീയ മേഖലയിലുള്ള വിമർശകരായിരിക്കുന്ന ആൾക്കാരൊക്കെ നിശബ്ദത പാലിക്കുന്നുണ്ട് എല്ലാ വശങ്ങളിലും. വിജയൻ്റെ അടുത്ത് നിശബ്ദത പാലിക്കുന്നവർ മോദിയുടെ അടുത്ത് എതിർക്കുന്നുണ്ടാകും, മോദിയെ വിമർശിക്കുന്നവർ വിജയൻ്റെ അടുത്ത് വഞ്ച വെച്ച് വടക്കി നിൽക്കുന്നുണ്ടാവും. ഇത് രണ്ടും നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് ഒരേ സമയത്ത് തന്നെ മോദിയും വിജയനും ഒരുപോലാണ് എന്നുള്ള നിലവാരത്തിലൊന്നും ഞാൻ എടുക്കത്തില്ല. അത് RSSകാരനും ഇവിടുത്തെ എന്താണ് ഇസ്ലാമിസ്റ്റുകൾ ഒരുപോലാണെന്ന് വിചാരിക്കുന്ന അതേപോലുള്ള ഒരു തെറ്റ് അതിനകത്തുണ്ട്. അതങ്ങനെ തന്നെ വേണം. ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും ഒരുപോലാണെന്ന് പറയുന്ന അതേ യുക്തിക്കകത്ത് ഞാനത് എടുക്കത്തില്ല. അത് വർഗീയതയാണെന്നറിയാം, അതിന് വിമർശനം അർഹിക്കുന്നതാണെന്നറിയാം, പക്ഷെ അതേ സമയത്ത് അത് രണ്ടും ഒരുപോലല്ല. ഇന്ന് ഇന്ത്യയിൽ വിമർശിക്കപ്പെടേണ്ടത് RSSും അതിൻ്റെ വളർച്ചയും അതിൻ്റെ റെപ്രസെൻറ്റേറ്റീവായിട്ട് നിൽക്കുന്ന മോദിയും ആൾക്കാരും തന്നെയാണ്. അതിനുശേഷം സൗകര്യം ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി വിജയനോടുള്ള വിമർശനം, അത്രയേ ഉള്ളൂ അതിനെപ്പറ്റി പറയാം.
ഈ മീഡിയയുടെ ഇരട്ടത്താപ്പ് ഇതിൽ വളരെ വ്യക്തമായി കാണാമല്ലോ. പ്രത്യേകിച്ച് കേരളത്തിലെയോ കേരളത്തിലെ മുഖ്യമന്ത്രിയെയോ കേരളത്തെ ഇകഴ്ത്തി കാണിക്കുന്ന രീതിയിലുള്ള ന്യൂസുകളോ വരുന്ന സമയത്ത് ആർത്തിയോടുകൂടി ചാടി വീഴുന്നത് കാണാം. പക്ഷേ കേന്ദ്രത്തിൽ നടക്കുന്ന പല പ്രവർത്തികളും അവർ കണ്ടില്ലെന്ന് നടിക്കുന്നു. ഈ അടുത്ത് വന്നിട്ടുള്ള പ്രത്യേകിച്ച് ചാനലുകളിൽ വന്നിട്ടുള്ള ഒരു വലിയ ചേഞ്ച് അല്ലേ?
ഞാനിവിടെ കേരളത്തിനകത്ത് ഇന്ന് ഒരു സ്വതന്ത്രമായ ജേർണലിസം ഉണ്ടെന്ന് വിചാരിക്കുന്നേ ഇല്ല. വാങ്ങപ്പെട്ടു പോയ ആൾക്കാർ മാത്രമേ ഉള്ളൂ.
തൊഴിലാളികളെ, മാധ്യമ തൊഴിലാളികളെ ജോലിയെടുക്കുന്നവർ മാത്രമാണ്, കൂലി എഴുത്തുകാർ മാത്രമായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. അതുകൊണ്ട് പിന്നെ അവരെ പറ്റി അവരങ്ങനെ പെരുമാറുന്നു, അങ്ങനെ എഴുതുന്നു എന്നൊക്കെ പറയാനായിട്ട് അവരങ്ങനെയാണ്, ഇതെന്നേ ആയിക്കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ ഉണ്ടായിരുന്ന എന്ന് പറഞ്ഞാൽ ഒരു മോദി വന്നതിന് ശേഷം ഇവിടെ ഒരു മീഡിയ സ്വതന്ത്രമായിട്ട് നിൽക്കുന്നേ ഇല്ല. അവിടുത്തെ പ്രധാനപ്പെട്ട വിഷ്വൽ മീഡിയകളായിട്ടിരിക്കുന്ന ഏഷ്യാനെറ്റും ഒക്കെ കംപ്ലീറ്റ് വാങ്ങപ്പെട്ടു പോയാണ്. അത് അവർ മറുവശത്താണ്. പിന്നെ മനോരമയും മാതൃഭൂമിയും അവർ കൃത്യമായിട്ട് മോദി സപ്പോർട്ട് ചെയ്തിട്ട് നിൽക്കുക, അല്ലാതെ അവർ ചെയ്യത്തില്ല. കാരണം സകലതരത്തിലെ അഴിമതിയും കള്ളത്തരവും ചെയ്യുന്നവർ തന്നെയാണ് അവർ പോലും. ഞാൻ ആ സ്ഥാപനങ്ങൾ സഹിതം. പിന്നെ അതിനകത്തിരിക്കുന്ന ആൾക്കാർ സ്വതന്ത്രമായി ഈ പത്രപ്രവർത്തനം നടത്തുന്നത് നമ്മൾ തെറ്റിദ്ധരിക്കേണ്ട കാര്യമുണ്ടോ? അങ്ങനത്തെ ഒരു തെറ്റിദ്ധാരണ എനിക്കില്ല. ഈ എന്താണ് ബസ്സും പിടിച്ച് ഈ കേരളത്തിലെ ഗവൺമെൻറ് ഇറങ്ങിയത് എന്തുകൊണ്ടാണ്? അവർ പറയുന്നത് നാട്ടുകാരോട് പറയാനല്ലാതെ അവർ പറയുന്നത് ആരെങ്കിലും റിപ്പോർട്ട് ചെയ്യാത്തതുകൊണ്ടാണ് അവരത് ചെയ്തതെന്ന് എനിക്ക് കാണാൻ പറ്റും. അതുകൊണ്ടാണ് ഒരു വണ്ടി പിടിച്ച് ഒരറ്റത്തുനിന്ന് മറുവശം വരെ അവന്മാർക്ക് വരേണ്ടി വന്നത്. ഇതൊക്കെ നമ്മൾ കാണുന്നതല്ലേ? അതിനെ എന്താണ് ഭയങ്കര മഹാമോശമാണെന്നുള്ള നിലവാരത്തിൽ വീണ്ടും പ്രചരിപ്പിച്ചില്ലേ? അതെല്ലാം നമ്മൾ കാണുന്നതല്ലേ? അതുകൊണ്ട് നേരിട്ട് ജനങ്ങളോട് മിണ്ടുകയല്ലാതെ അവർക്ക് വേറൊരു വഴിയില്ല എന്ന് വന്നുകൊണ്ടാണ് അവർ ബസും പിടിച്ചിറങ്ങിയത്. ഇതും കളിയാക്കപ്പെടുകയും വിമർശിക്കപ്പെടുകയും ചെയ്യുകയാണല്ലേ ചെയ്തത്. അതുകൊണ്ട് ഇവിടുത്തെ മീഡിയ അങ്ങനെയാണോ അല്ലയോ എന്നുള്ള ചർച്ചയുണ്ടോ? മീഡിയ ഇല്ലെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇത് മോദിയുടെ കുഴലൂത്തുകാർ മാത്രമായിരിക്കുന്ന പാർട്ടി ജേർണലിസമേ ഉള്ളൂ. പിന്നെ അതിനകത്ത് നമ്മളെന്ത് സംസാരിക്കാനാണ്? അവരെ പറ്റി എനിക്കൊരു വിമർശനമേ ഇല്ല. കാരണം അത് അങ്ങനെയാണെന്ന് പണ്ട് കരുണാകരൻ അങ്ങനെ ആണ് എന്ന് പറയുന്ന പോലെ, അയാൾക്ക് ഇഷ്ടമുള്ള പോലെ പെരുമാറുമെന്ന് പറയുന്നത് നമ്മളെല്ലാവരും സമ്മതിക്കണമെന്ന് പറയുന്ന പോലെയുള്ള പറച്ചിലല്ലേ? മനോരമയോ മാതൃഭൂമിയോ സ്വതന്ത്രമായ പത്രപ്രവർത്തനം നടത്തിയിട്ട് മനോരമ ഏതെങ്കിലും കാലത്ത് ചെയ്തിട്ടായിട്ട് ഞാൻ വിചാരിക്കുന്നില്ല. മാതൃഭൂമി അങ്ങനെ അല്ലാത്ത ചില ട്രഡീഷൻ അതിനുണ്ടായിരുന്നു, അതുപോലും ഇല്ലാതായിപ്പോയി. പിന്നെ ആകപ്പാടെ ഈ എന്താണ് ഇടതുപക്ഷക്കാരുടെ ആയിരിക്കുന്ന കൈരളിയോ ദേശാഭിമാനി എന്ന് പറയുന്നത് അവരുടെ വേർഷൻ അല്ലാതെ അത് സത്യസന്ധമായിട്ട് അത് മിണ്ടത്തില്ല. പിന്നെ നമുക്ക് അവരെയും സപ്പോർട്ട് ചെയ്യാനൊക്കുമോ? അതും കഴിയില്ല. സ്വതന്ത്രമായ ഒരു സ്ഥാപനമില്ലാതിരിക്കുന്ന ഒരു സ്ഥലത്താണ് നമ്മളുള്ളത്. മാധ്യമ പ്രവർത്തനമേ ഇല്ല. മാധ്യമ കൂലിത്തൊഴിലാളികളായ സംഘടനയും അതിൻ്റെ കുഴലൂത്തുകാരായിരിക്കുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ. അവരിൽ നിന്ന് മറ്റൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട കാര്യമേ ഇല്ല. അത് നമ്മൾ അങ്ങനെ മനസ്സിലാക്കിയാൽ പോരെ. അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയയൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ ബാധ്യത വരുന്നത്. ഞാൻ ഇവിടുത്തെ ഒരു ടെലിവിഷനകത്ത് കാര്യം പറയാൻ പോകത്തില്ല. വൈകുന്നേരം ഉള്ള ഈ അന്തിച്ചർച്ചയ്ക്ക് ദിവസവും പോകരുതോ? അവിടെ പോയിരുന്ന് സംസാരിക്കാൻ പറ്റുമല്ലോ. എന്തുകൊണ്ടാണ് ചെയ്യാത്തത്? യാതൊരു തരത്തിലെ നീതിയോ ഏതെങ്കിലും നിലവാരത്തിൽ ന്യായമോ പറയാൻ പറ്റുന്ന ഒരു സ്പേസ് അതിനകത്തൊന്നും ഇല്ല.
പത്രങ്ങളിനകത്ത് എഴുതിയാൽ അത് എഡിറ്റ് ചെയ്യപ്പെട്ടതല്ലാതെ വരുത്തില്ല. ഇതൊക്കെ അറിയുന്ന സ്ഥലമല്ലേ. ഭാഗ്യത്തിന് ഈ ഇന്റർനെറ്റ് വരികയും കുറച്ച് സോഷ്യൽ മീഡിയ ഉണ്ടാകുകയും ചെയ്യുന്ന കാരണം കൊണ്ട് ഒന്നുമില്ലെങ്കിൽ നമുക്ക് സംസാരിക്കാൻ പറ്റുന്നൊരു സ്പേസ് ഉണ്ടായിപ്പോയി. ഇത് മാത്രമേ ഉള്ളൂ. അത് കാരണം കൊണ്ട് ലോകത്തുള്ള അവർ ചെയ്യുന്ന ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്ന നിലവാരത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുമോ? കഴിയില്ല. ആ നിലവാരത്തിൽ പരാജയപ്പെടത്തേ ഉള്ളൂ. ഒരു ഒരൊറ്റ വശമേ ഉള്ളൂ ഇവിടുത്തെ മാധ്യമം. അത് മോദിയുടെ മാധ്യമം മാത്രമാണ്. അതൊരു വൺ വേ ട്രാഫിക്കാണ്. അതിനകത്ത് യാതൊരു ഡിസ്കഷനും നടക്കുന്നില്ല. ഡിസ്കഷനേ അല്ലതൊന്നും.
കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി രാജിവെച്ചിറങ്ങിയപ്പോൾ അവരുന്നയിച്ചിരുന്ന വലിയൊരു ആരോപണം പോലും ഇതാണ്, റിപ്പോർട്ടർ ചാനലിൽ നടക്കുന്നത് BJPയുടെ ശക്തമായ അജണ്ട മാത്രമാണെന്നുള്ള രീതി.
അല്ല, ഞാൻ പറഞ്ഞില്ല, ഏതെങ്കിലും ഒരു ചാനൽ മാത്രമായിട്ട് ഞാൻ കാണുന്നേ ഇല്ല. ഇടതുപക്ഷക്കാരുടേതായിട്ട് നിൽക്കുന്ന ഒരു പത്രവും അവരുടെ ചാനലും എന്ന് പറയുന്നത് അവർ തന്നെ കള്ളം പറയുന്നവരാണ്. അത് കാരണം കൊണ്ട് അവരൊരിക്കലും സ്വന്തമായ അസ്തിത്വമുള്ളവരായിട്ടൊന്നും ഒരു കാലത്തും തെളിയിച്ചിട്ടില്ല. പിന്നെ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യാനും നമുക്ക് കഴിയില്ല. സ്വതന്ത്രമായ ഒരു മാധ്യമം ഇന്ന് കേരളത്തിലില്ല. ഏതെങ്കിലും ഒരെണ്ണത്തിനകത്ത് ഞാൻ ആ ടെലിവിഷനൊക്കെ കാണുകയില്ല. കാണാതിരിക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ആകെയുള്ള ഡിഫൻസ്. അല്ലാതെ അതിനകത്തുനിന്ന് കണ്ടിട്ട് മനസ്സ് അസ്വസ്ഥപ്പെടാനായിട്ട് അത് കാണാതിരിക്കുക എന്നുള്ളത് മാത്രമേ പറ്റുള്ളൂ. അത്ര നിർദ്ദയമായും നിരുത്തരവാദപരമായും ശരിക്കും പറഞ്ഞാൽ ഇത് പറഞ്ഞ അഴിമതിക്കാരുടെ കുഴലൂത്തുകാരായി മാറിയിരിക്കുന്ന മാധ്യമങ്ങളെ ഇവിടെ ഉള്ളൂ. പിന്നെ ഞാൻ അതിനകത്തൊക്കെ എന്ത് സംസാരിക്കാനാണുള്ളത്? അതിനകത്ത് നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യത്തില്ലെന്ന് പറയുന്നത് മാത്രമാണ് വ്യക്തിഗതമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. മറ്റൊരു വഴി, ഒരു സ്പേസും അതിനകത്ത് അവർ തരുന്നില്ല. എത്രത്തോളം മോശമാണ് ഇവിടുത്തെ ഗവൺമെൻറ് എന്നോ അല്ലെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളെന്നോ അതിനേക്കാളും അധമമായ സാധനമാണ് ഈ പത്രവും ടെലിവിഷനും അല്ല. അതിന് വരാന്ത കയറി നിൽക്കാനൊക്കത്തില്ല. എറയത്ത് മഴയത്ത് വരാന്ത കയറി നിൽക്കാനൊക്കത്തില്ല. അത്ര മോശമാണ്.